ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
വയനാട് മുണ്ടക്കൈ,ചൂരമല,അട്ടമല ഭാഗത്ത് തിരച്ചിലിന് സന്നദ്ധ പ്രവർത്തകരുടെ കൂട്ടായ്മയായ ആലുവ ഉളിയന്നൂർ കുഞ്ഞുണ്ണിക്കര സ്കൂബ ടീമും ഇന്ത്യൻ സൈന്യവുമായി സഹകരിച്ചാണ് തിരച്ചിൽ. ആദ്യ ദിവസം മുണ്ടക്കൈ സ്കൂളിന് സമീപം കുത്തൊഴുക്കിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലെ മൃതദേഹങ്ങളടക്കം മറുകര കടത്താൻ കവുങ്ങുകൊണ്ട് താൽക്കാലിക പാലം നിർമ്മിച്ചു നൽകാനും വെള്ളരിമല വില്ലേജ് അട്ടമല ഭാഗത്ത് ഫോറസ്റ്റിലൂടെ എട്ട് കിലോമീറ്ററോളം കാൽനടയായി ചെങ്കുത്തായ ആരും എത്തിപ്പെടാത്ത പുഴയരികിലേക്ക് വടം കെട്ടി തൂങ്ങിയിറങ്ങി സൂചിപ്പാറ ഭാഗത്ത് വരെ തിരച്ചിൽ നടത്താനും ഇവർക്ക് കഴിഞ്ഞു.
ഒന്നിച്ച് പോവാട്ടോ.
Mission Kala, come here. ഇവിടെ ഓടിയിട്ട് എങ്ങനെ ഉണ്ടാവും?
പുഴയുടെ ഭാഗത്തുകൂടി മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ച് തിരഞ്ഞാലേ ഇനി മൃതദേഹങ്ങൾ ലഭിക്കൂ എന്നാണ് ഈ ടീമിന്റെ അഭിപ്രായം. ഈ പുഴയിലൂടെയാണ് എഴുപത് കിലോമീറ്റർ വരെ മൃതദേഹങ്ങൾ മലപ്പുറം ജില്ല വരെ ഒഴുകിയെത്തിയത്. ടീം കോർഡിനേറ്റർ നിയാസ് കപ്പൂരി, ക്യാപ്റ്റൻ അൻസാരി ചാലിയേലി എന്നിവരുടെ നേതൃത്വത്തിൽ യഹിയ, നിസാം, നസീർ, ഷമീർ, നിജാസ്, സനൽ എന്നിവർ ചേർന്ന നാലു പേരുടെ സംഘങ്ങളായാണ് മൂന്ന് ദിവസം തിരച്ചിൽ നടത്തിയത്. ആലുവയിലും പരിസര പ്രദേശങ്ങളിലും ജലാശയ അപകടങ്ങളിലും മറ്റ് ദുരന്തങ്ങളിലും ഓടിയെത്തുന്ന സർക്കാർ സംവിധാനങ്ങൾക്ക് സഹായകരമാകുന്ന സന്നദ്ധ പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് ഉളിയന്നൂർ കുഞ്ഞുണ്ണിക്കര സ്കൂബ ടീം. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.